മഹാനായ ഇമാമുന ബുഖാരി റളിയല്ലാഹു അൻഹുവും ഇമാം മുസ്ലിം തങ്ങളും സ്വഹീഹൈനിൽ ഉദ്ധരിച്ചിട്ടുള്ള സംഭവം കാണാൻ കഴിയും. ഇഹ്തബസ അദ്റാഉഹു വഉദ്ദതഹു ഫീ സബീലില്ലാഹ്. ഹുനൈൻ യുദ്ധം നടക്കുമ്പോ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്റെ പടയങ്കി മുഴുവനും അള്ളാഹുവിന് കൊടുക്കുക, അള്ളാഹുവിന് കൊടുക്കുക. ഒരു സ്വഹാബിയോട് സകാത്ത് വാങ്ങിക്കാൻ വേണ്ടി നബി തങ്ങൾ പറഞ്ഞയച്ചപ്പോ സ്വഹാബി വന്ന് പറഞ്ഞു, നബിയെ, എല്ലാവരും സകാത്ത് തന്നു, നിങ്ങളുടെ വാപ്പയുടെ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു സകാത്ത് തന്നിട്ടില്ല, ഖാലിദ് ബിൻ വലീദ് എന്നവരും സകാത്ത് തന്നിട്ടില്ല, ബാക്കി എല്ലാവരും തന്നു എന്ന് ഒരു പരാതി പറഞ്ഞു നബിയോട്. എല്ലാവരും സക്കാത്ത് തന്നു, രണ്ടാൾ തന്നിട്ടില്ല. ആരാ തരാത്തത്? ഒന്ന് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, മറ്റേതാരാ? നബി തങ്ങളുടെ വാപ്പയുടെ സഹോദരൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ പറഞ്ഞു, പിന്നെ അബ്ബാസ് എന്നവർ എന്റെ വാപ്പയാണ്, എന്റെ വാപ്പയുടെ സ്ഥാനത്തല്ലേ, എളാപ്പ മൂത്താപ്പ എന്നൊക്കെ പറഞ്ഞ വാപ്പയാണ്, എളാമ്മയും മൂത്തമ്മയും ഉമ്മയാണ് എന്നാ പറയാ. അങ്ങനെയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് മുമ്പിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇബ്നു ഉമർ എന്നവരെ, ഞാൻ വല്ലാത്തൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അള്ളാഹു പുറത്തു തരുമെന്നറിയില്ല, ഞാൻ ചോദിക്കണ്ട. പിന്നെ ഖാലിദ് ബിൻ വലീദോ, ഖാലിദ് ബിൻ വലീദ് എന്നവർ എന്നിട്ടില്ല എന്നല്ലേ പറയുന്നത്? അതിനെ ഖാലിദ് ബിൻ വലീദ് എന്നവരുടെ എല്ലാ സമ്പാദ്യവും അള്ളാഹു കൊടുത്തു എന്നാ പറഞ്ഞു. അള്ളാഹു കൊടുത്തിന് പിന്നെ സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം കൊടുത്തിരിക്കുകയാണ് അള്ളാഹുവിന്. ഖാലിദ് ബിൻ വലീദ് തെറ്റിദ്ധരിക്കല്ലേ, അവര് സക്കാത്ത് നൽകാതിരിക്കാൻ കാരണം കൊടുക്കാനില്ല, എല്ലാം അള്ളാഹു കൊടുത്തു കഴിഞ്ഞതാണ്, പിന്നെ എങ്ങനെയാ കൊടുക്കുക? അങ്ങനത്തെ മഹാനായിരുന്നു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല. ഇമാം ബുഖാരി തങ്ങൾ സംഭവം പറയുന്നുണ്ട്, ഹുനൈൻ യുദ്ധം നടക്കുമ്പോ നബി തങ്ങൾ, ഹുനൈൻ യുദ്ധത്തിന്റെ പ്രത്യേകത, ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിട്ട് ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമെന്ന് യുദ്ധം നടക്കുന്ന സമയത്ത് പിന്തിരിഞ്ഞോടിയ സമയമാണ്. വളരെ റീസെന്റ്ലി മുസ്ലിമീങ്ങളായ ആളുകളാണ്. ഹുനൈൻ യുദ്ധം നടക്കുന്നത് മക്കയുടെയും ത്വായിഫിന്റെയും ഇടയിലാണ്. ഹുനൈൻ മക്കയുടെ അടുത്താണ്, അവിടെയാണ് ഹുനൈൻ. ആ യുദ്ധം നടക്കുമ്പോ 20,000-ത്തോളം വരുന്ന മുസ്ലിമീങ്ങളിൽ 19,900-ലേറെ വരുന്ന ആൾക്കാർ മുഴുവൻ പിന്തിരിഞ്ഞോടി. പിന്നെ ആകെ കുറച്ച് അൻസ്വാരികളും മുഹാജിറുകളും 100-200 പേരെ കൊണ്ടാ യുദ്ധം വിജയിച്ചത്. ആ സമയത്ത് നബിതങ്ങൾ സ്വഹാബികൾക്കിടയിലൂടെ ചെന്ന് ചോദിക്കുന്നു, ഖാലിദ് എവിടെ, ഖാലിദ് എവിടെ? പറഞ്ഞു, നബിയെ, ഖാലിദ് എവിടെ ഉണ്ട്? ഖാലിദിന്റെ വലിയ മുറിവേറ്റിരിക്കുകയാണ്. ആ മുറിവിലേക്ക് നബി തങ്ങൾ അവിടുത്തെ മുഅ്ജിസത്ത് നടക്കുകയാണ്. തങ്ങൾ ഉമിനീര് കൊണ്ട് മുറിവ് തടവിക്കൊടുത്തു. വനഫസ ഫീ, ആ മുറിവിലേക്ക് തങ്ങൾ ഊതിക്കൊടുത്തു. ഉടനെ ശിഫയായി. ഖാലിദ് റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിൽ നബി തങ്ങളുടെ കൂടെയുണ്ട്. മഹാനായ ഖാലിദ് തങ്ങൾ ചെയ്തത് യുദ്ധമാണ്, അവർക്കതാണ് ചെയ്യാൻ പറ്റിയത്.
മഹാനവറുകളുടെ പ്രശസ്തമായൊരു വാക്കുണ്ട്, വളരെ മനോഹരമായ വാക്ക്. മാ മിൻ ലൈലത്തിൻ യുഹ്ദാ ഇലയ്യ ഫീഹാ അറൂസ്, എന്റെ ജീവിതത്തിലേക്ക് ഒരു പുതുനാരിയായി ഒരു പുതിയ പെണ്ണ് കടന്നു വരുന്നു എന്നിരിക്കട്ടെ, എനിക്കവളെ ഇഷ്ടമാണ്, അവൾക്ക് എന്നെയും ഇഷ്ടമാണെന്നിരിക്കട്ടെ, ആ രാത്രിയിൽ അള്ളാഹു എനിക്കൊരു കുഞ്ഞിനെ നൽകുമെന്ന് എനിക്ക് ബോധ്യമുണ്ടായി എന്നിരിക്കട്ടെ, അങ്ങനത്തെ ഒരു രാത്രി എന്റെ റൂമിലേക്കൊരു മണവാട്ടി കടന്നു വരുന്നതിനേക്കാളും എനിക്കിഷ്ടം മിൻ ലൈലത്തിൻ ശദീദത്തിൽ ബർദി കസീറത്തിൽ ജലീദി ഫീ സരിയത്തിൻ മിനൽ മുഹാജിരീന ഉസബ്ബിഹു ഫീഹൽ അദുവ്. ആ രാത്രിയെക്കാളും എനിക്കിഷ്ടം ഐസ് പെയ്യുന്ന ഒരു രാത്രിയിൽ, തണുത്തുറച്ച രാത്രിയിൽ, പുറത്തിറങ്ങാൻ മടിവരുന്ന രാത്രിയിൽ ആ വാതിലൊക്കെ തുറന്ന് അള്ളാഹുവിന്റെ ദീനിനോട് യുദ്ധം ചെയ്യാൻ ശത്രുക്കൾ വന്നു എന്നറിയുമ്പോ അവരെ തുരത്തിയോടിക്കാൻ വേണ്ടി മണിയറയിൽ നിന്നും എന്റെ പുതുനാരി ഇട്ടേച്ച് ഓടിപ്പോവലാണ് ഖാലിദിന്റെ ഇഷ്ടം, അള്ളാഹ്ക്ക് വേണ്ടി മരിക്കലാണെന്ന് മഹാനായ ഖാലിദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. അത്രയും ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ത്യാഗത്തിന് മാറ്റിവെച്ച മഹാനാണ് ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു തആല അൻഹു. അവർ പറയുമായിരുന്നു, വഫാത്താകുന്ന നേരത്താണ് പറഞ്ഞത്, ലഖദ് ഷഹീദ്തു സുഹാഅ മിഅത്തി സഹ്ഫിൻ, 100ഓളം യുദ്ധങ്ങളിൽ ഞാൻ സംബന്ധിച്ചിട്ടുണ്ട്, 100ഓളം സൈന്യങ്ങളിൽ ഞാൻ പുറപ്പെട്ടിട്ടുണ്ട്. വമാ ഫീ ബദനി മൗളിഉ ശിബ്രിൻ ഇല്ലാ വഫീഹി ളർബത്തും മിൻ സൈഫിൻ ഔ തഅനത്തും മിൻ റുംഹ. എന്താ മുഅ്മിനീങ്ങളെ പറയണത്? ഒരു ചാൺ എന്റെ ശരീരത്തിൽ വെക്കാൻ സ്ഥലമുണ്ടെങ്കിൽ അവിടെയെല്ലാം വാളുകൊണ്ടൊരു വെട്ടോ കുന്തത്തിന്റെ ഒരു ആഴത്തിലുള്ള മുറിവോ ഇല്ലാത്ത ഒരു ചാൺ സ്ഥലവും എന്റെ ശരീരത്തിൽ ബാക്കിയില്ല. 100ഓളം യുദ്ധങ്ങളിൽ ഞാൻ കൂടിയിട്ടുണ്ട്. എന്റെ ശരീരം മുഴുവനും ഒരു ചാണ് പോലും മുറിവില്ലാത്തത് എന്റെ ശരീരത്തിൽ ബാക്കിയില്ലെന്ന് മഹാനവറുകൾ പറയുമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഒരുപാട് യുദ്ധത്തിന് അവസരം വന്നിരുന്നു, അവിടൊക്കെ ഞാൻ ധീരമായി പോരാടി, പക്ഷേ ഷഹീദാവാനല്ല അള്ളാഹുവിന്റെ തീരുമാനം, ഞാൻ ബെഡിൽ കിടന്ന് മരിക്കാനാണ്. വഹാ അന അമൂതു കമൗത്തിൽ ബഈർ, ഒട്ടകം മരിക്കുന്ന പോലെ ഞാൻ മരിക്കാൻ കിടക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ് സ്വന്തം മയ്യിത്ത് കട്ടിലിൽ അവസാനത്തെ വിശ്രമം, മരണത്തിലേക്കുള്ള ആ യാത്രയിൽ മഹാനവറുകൾ പറയുകയാണ്, യുദ്ധങ്ങളിൽ ചോര ചിന്തി മരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എന്റെ മരണം അള്ളാഹു വിധിച്ചത് ഈ കട്ടിലിലാണ്. ഞാൻ എനിക്കിവിടെ കിടന്ന് മരിക്കാൻ അള്ളാഹുവിന്റെ തീരുമാനം, പക്ഷേ ഒരു കുന്തം മുന പോലും ഏൽക്കാത്തൊരു സ്ഥലം എന്റെ ശരീരത്തിലില്ല. മഹാനായ ഖാലിദ് റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ഇമാമ നിൽക്കുകയാണ്, നിസ്കാരത്തിന് ഇമാമ നിൽക്കുന്നു. സ്വല്ലാ ബിന്നാസി ഇമാമാ ഫഅഖ്തഅ ഫീ ഖിറാഅതിഹി. ഇമാമ് നിൽക്കുമ്പോ ഖിറാഅത്ത് തെറ്റിപ്പോയി, ഖുർആൻ ഓതിയത് പിഴച്ചുപോയി. അപ്പൊ സ്വഹാബികളൊക്കെ പറയാൻ തുടങ്ങി, പടച്ചോനെ, ഇത്ര വലിയ സ്വഹാബിയായിട്ട് ഖുർആൻ പിഴക്കേ എന്ന് പറഞ്ഞപ്പോ മഹാനായ ഖാലിദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മനഅനിൽ ജിഹാദു കസീറൻ മിനൽ ഖിറാഅ, മനഅനിൽ ജിഹാദു കസീറൻ മിനൽ ഖിറാഅ. ജിഹാദിന് പുറപ്പെട്ടതിന്റെ പേരിൽ, യുദ്ധത്തിന് പോയതിന്റെ പേരിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ, ഖിറാഅത്ത് പഠിക്കാൻ, ഇൽമ പഠിക്കാൻ എനിക്ക് സമയം കിട്ടാതെ പോയിട്ടുണ്ട്. കാരണം ഞാൻ മുഴുസമയവും അള്ളാഹുവിന് വേണ്ടി ധർമ്മസമരത്തിലായിരുന്നു. അതുകൊണ്ട് എന്റെ ഖുർആനിൽ പിഴ വരുന്നതിന് നിങ്ങൾ ക്ഷമിച്ചേക്കണമേ. മഹാനവറുകൾ ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഖുർആന്റെ തഫ്സീറുകൾ പറഞ്ഞ് നമുക്ക് കാണാൻ പ്രയാസമാണ്. എന്നാൽ എമ്പാടും ഖദ് അബ്ലാ ബലാഅൻ ഹസനൻ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തു. എന്തുകൊണ്ട്? അവർക്കതാണ് സാധിക്കുക, അവർക്ക് സാധ്യമായിരുന്ന വഴി അതാണ്. അതുകൊണ്ട് ആ മേഖലയിൽ മഹാനായ ഖാലിദ് റളിയല്ലാഹു തആല
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.